നമസ്കാരം. കറുപ്പ് നിറം കണ്ടാൽ വിറളി പൂണ്ടിരുന്ന, അതായത് ചുവപ്പ് നിറം കണ്ടാൽ ചില പോത്തുകൾ വിറളി പൂണ്ട് ഓടും എന്ന് പറയുന്നത് പോലെയായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറത്തോടുള്ള വെറുപ്പ്. കറുപ്പ് നിറം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങൾ കറുപ്പ് നിറം ധരിച്ചു നിൽക്കുന്നവർ ആരാണെന്ന് കരുതിയാൽ അവരെ എല്ലാവരെയും കസ്റ്റഡിയിലെടുക്കുന്ന ഒരു പതിവായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനോടനുബന്ധിച്ച് നവകേരള ബസ് യാത്ര ചെയ്തിരുന്ന വഴികളിലെല്ലായിടത്തും മിക്കവാറും യൂത്ത് കോൺഗ്രസ്സുകാരും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുകയുണ്ടായി. ഈ കരിങ്കൊടി കാണിച്ചവരെ എല്ലാവരെയും മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതാക്കൾ എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തി സഹായിക്കുകയുണ്ടായി. അതായത് മുഖ്യമന്ത്രിയുടെ നവകേരള ബസ്സിന് മുന്നിലേക്ക് കരിങ്കൊടിയുമായി ചാടി വീണവരെ മുഖ്യമന്ത്രിയുടെ യുവജന സംഘടനയായ, മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐക്കാർ അവർ ഈ ബസ് കയറി മരിക്കാതിരിക്കുവാൻ വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തി റോഡിന്റെ മറുവശത്തേക്ക് പിടിച്ചു വലിച്ചിട്ട് കയ്യിൽ കിട്ടിയ ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് തലയ്ക്കടിച്ച് രക്ഷാപ്രവർത്തനം നടത്തി എന്നുള്ള കാഴ്ചകൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതാണ്. ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടറിഞ്ഞ ഇത്തരം വിവരങ്ങൾ രക്ഷാപ്രവർത്തനമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി വിവക്ഷിച്ചത്. ഈ രക്ഷാപ്രവർത്തനം നടത്തിയ ഡിവൈഎഫ്ഐക്കാരെ മുഖ്യമന്ത്രി അളവറ്റ് പ്രശംസിക്കുകയുണ്ടായി. ഇനി മേലിലും ഇവർ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് ഇനിയും ആരെങ്കിലും കരിങ്കൊടിയുമായി ബസ്സിന് മുമ്പിൽ ചാടി വീഴുകയാണെങ്കിൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തി അവരെ കയ്യിൽ കിട്ടിയ വസ്തുവകകൾ ഉപയോഗിച്ച് തല്ലിച്ചതയ്ക്കണം എന്നുള്ള നിർദ്ദേശം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിൽ അടങ്ങിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ ഡിവൈഎഫ്ഐക്കാർ അക്ഷരാർത്ഥത്തിൽ തന്നെ ചെവിക്കൊണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരത്ത് നവകേരള സദസ്സ് യാത്ര അവസാനിക്കുന്നത് വരെ കരിങ്കൊടിയുമായി നിന്ന എല്ലാ ആളുകളെയും ഡിവൈഎഫ്ഐക്കാരും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ളവർ കുറുവടിയും കയ്യിൽ കിട്ടിയ മറ്റ് ആയുധങ്ങളെല്ലാം എടുത്ത് തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച നമ്മളേവരും കണ്ടതാണ്. ഇത് പറയാൻ കാരണം മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറത്തോട് എത്രത്തോളം വെറുപ്പും അറപ്പുമുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കടന്നു പോകുന്ന വഴിയിൽ കറുപ്പ് വസ്ത്രം ധരിച്ചു വന്നു നിന്നതിന്റെ പേരിൽ ഒരു വീട്ടമ്മയെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്തിരുത്തി എന്നുള്ളത് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മാനനഷ്ടത്തിന് വേണ്ടി, നഷ്ടപരിഹാരത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷന് പരിസരത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ആലപ്പുഴക്കാരായ ഒരു പറ്റം യുവജനങ്ങൾ അഷ്ടമുടിക്കായലിന് നടുവിലുള്ള തുരുത്ത് കാണുവാൻ പോകും വേണ്ടി വിനോദയാത്രയ്ക്ക് എത്തിയതായിരുന്നു. അഷ്ടമുടിക്കായലിന് നടുവിലുള്ള സാമ്പ്രാണി തുരുത്തിലേക്കായിരുന്നു ഇവരുടെ യാത്ര. എന്നാൽ വഴിമധ്യേ കൊല്ലം റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി ഇവർ കുടിവെള്ളം വാങ്ങി കഴിച്ച് ഒരു ബൈക്കിൽ ചാരി നിൽക്കുന്നതിനിടയിൽ പോലീസുകാർ സ്ഥലത്തെത്തുന്നു. ഇവരെ എല്ലാവരെയും തൂക്കിയെടുത്തു കൊണ്ടുപോയി അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുന്നു, അറസ്റ്റ് ചെയ്ത് ഇരുത്തുന്നു. ഇതിന്റെ കാരണം എത്ര ആലോചിച്ചിട്ടും ഈ യുവാക്കൾക്ക് മനസ്സിലാകുന്നില്ല. പിന്നീട് ഇവരെ പോലെ തന്നെ കുറെ ആളുകളെ കൂടി പോലീസ് അധികം വൈകാതെ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോഴാണ് യുവാക്കൾക്ക് ഒരു കാര്യം മനസ്സിലായത്. പോലീസ് ഇപ്പോൾ കൊണ്ടുവന്ന ആളുകൾക്കും ഞങ്ങൾക്കും തമ്മിൽ ഒരു താരതമ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു സാമ്യമുണ്ട്. ഞങ്ങൾ ഇരു കൂട്ടരും കറുത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ മാത്രമാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് യാത്ര കടന്നു പോകുന്ന വഴി തന്നെയായിരുന്നു. ഇതിന് പിന്നീട് പോലീസ് നൽകിയ വിശദീകരണം, കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിൽ ധാരാളമായി ബൈക്ക് കളവ് പോകാറുണ്ട്. അപ്പോൾ ബൈക്കിൽ ചാരി നിന്നിരുന്ന ഇവർ ബൈക്ക് കള്ളന്മാരായിരിക്കും എന്ന് ധരിച്ചത് കൊണ്ടാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്, അവിടെ രാത്രി വരെ ഇരുത്തിയത്. പിന്നീട് അരൂരിൽ നിന്നും ഈ കുട്ടികളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ രക്ഷകർത്താക്കൾ എത്തിയാണ് അവരെ മോചിപ്പിച്ചത്. തങ്ങൾക്ക് തിരിച്ച് യാത്ര ചെയ്യാനുള്ള റിട്ടേൺ ടിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേയിൽ ബുക്ക് ചെയ്തിരിക്കുന്ന റിട്ടേൺ ടിക്കറ്റ് വരെ കാണിച്ചിട്ട് ഒരു കാരണവശാലും പോലീസിന് ബോധ്യമായില്ല. അവർ കറുത്ത നിറം അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ധരിച്ചിരുന്ന ഇവരെ എല്ലാവരെയും വൈകുന്നേരം വരെ, രാത്രി വരെ കസ്റ്റഡിയിൽ വയ്ക്കുകയായിരുന്നു. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. മുഖ്യമന്ത്രി വഴിയിലിറങ്ങുന്ന അവസരത്തിൽ ആരെങ്കിലും കറുത്ത വസ്ത്രമിട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ അവരെ എന്തായാലും മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യിപ്പിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലായത് എന്നാണ് പ്രതിപക്ഷ നേതാക്കളടക്കം മറ്റുള്ളവരെല്ലാവരും അന്ന് തന്നെ പറഞ്ഞിരുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം നിലവിലിരിക്കെ തന്നെ സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ മറ്റൊരു വിശേഷമുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു വിചിത്ര സ്വഭാവത്തോടു കൂടിയ ഉത്തരവുണ്ടായിരിക്കുന്നു. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ തൊഴിലാളികൾക്കെല്ലാം ഇനി മുതൽ കറുത്ത കോട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് ഇതുവരെ ശുചീകരണ തൊഴിലാളികൾക്ക് ആർക്കും തന്നെ കോട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇനി മുതൽ മുഖ്യമന്ത്രി അടക്കമുള്ള ഓഫീസുകളിൽ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തൊഴിലാളികളുടെ കോട്ടിന് കറുത്ത നിറമായിരിക്കും എന്നുള്ളതാണ്. അതായത് കറുത്ത നിറമുള്ള കോട്ടുകൾ ധരിച്ചുകൊണ്ടായിരിക്കും ഇനി സെക്രട്ടേറിയറ്റിലെ ശുചീകരണ തൊഴിലാളികൾ ജോലിക്കെത്തുക. ഇത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുട്ടടി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശുചീകരണ തൊഴിലാളികൾക്ക് കറുത്ത കോട്ട് വാങ്ങിക്കുവാനുള്ള അല്ലെങ്കിൽ കറുത്ത കോട്ടിന്റെ തുണി വാങ്ങിക്കുവാനുള്ള ചിലവ് നൽകിക്കൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. 96,762 രൂപയാണ് കേരള സംസ്ഥാന കൈത്തറിക്ക് 188 കോട്ടിന്റെ തുണി വാങ്ങുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്ന തുക. അതായത് കോട്ടിന് തുണി വാങ്ങുവാനുള്ള GST തുക അടക്കമുള്ള തുകയാണ് 96,672 രൂപ. ഇത് അനുവദിച്ചിരിക്കുന്നു സർക്കാർ. 514 രൂപയാണ് ഏകദേശം ഒരു കോട്ടിന്റെ വിലയായി ഇതിലൂടെ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കറുപ്പ് നിറത്തോട് അലർജി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കറുപ്പ് നിറം കണ്ടു കഴിഞ്ഞാൽ അസഹിഷ്ണുത കാട്ടിയിരുന്ന മുഖ്യമന്ത്രിക്ക് ഇനി സെക്രട്ടേറിയറ്റിൽ സ്വസ്ഥമായിരുന്ന് ജോലി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് സെക്രട്ടേറിയറ്റിലെ ശുചീകരണ തൊഴിലാളികൾക്ക് എല്ലാവർക്കും ഇപ്പോൾ കറുത്ത നിറമുള്ള കോട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഓഫീസിലുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും ശുചീകരണ പ്രവർത്തന തൊഴിലാളികൾ എന്തായാലും സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ശുചീകരണ തൊഴിലാളികൾ അടക്കമുള്ളവർക്കാണ് ഈ കറുത്ത നിറമുള്ള കോട്ട് എന്നുള്ളതിനാൽ മുഖ്യമന്ത്രി ഇവരെ എപ്പോഴെങ്കിലുമൊക്കെ കാണേണ്ടതായി വരും എന്ന് തന്നെയാണ് പലരും സാക്ഷ്യം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രി സ്വസ്ഥമായിരുന്ന് ഈ കറുത്ത കോട്ടിട്ട ശുചീകരണ തൊഴിലാളികളെ കണ്ട് എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം സ്വസ്ഥമായിരുന്ന് ജോലി ചെയ്യുക എന്ന് തന്നെയാണ് ഇപ്പോൾ ചില ആളുകൾ അടക്കം പറയുന്നത്. എന്തായാലും ഇതൊക്കെ വിധിയുടെ ഒരു വിളയാട്ടം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ശുചീകരണ തൊഴിലാളികൾക്ക് എന്തുകൊണ്ടാണ് കറുത്ത നിറമുള്ള കോട്ട് അനുവദിച്ചത് എന്ന് ഇപ്പോഴും പിടികിട്ടുന്നില്ല. മുഖ്യമന്ത്രിക്ക് സ്വതവേ കറുപ്പിനോട് വലിയ അലർജിയുള്ള ആളാകുമ്പോൾ, കറുപ്പ് കണ്ടാൽ ഹാലിളകുന്ന ആളാകുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലെ ശുചീകരണ തൊഴിലാളികൾക്ക് കറുത്ത നിറമുള്ള കോട്ട് അനുവദിച്ചുകൊണ്ട് ഇങ്ങനെ സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണ് കാലത്തിന്റെ വിധിയുടെ വിളയാട്ടം എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും ഇനി മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ ഇരുന്നു കൊണ്ട് കറുത്ത തുണിയുള്ള കോട്ട് ധരിച്ച ആളുകളെ അല്ലെങ്കിൽ കറുത്ത കോട്ട് ധരിച്ച ആളുകളെ കണ്ടിട്ട് വേണം അദ്ദേഹം ജോലി ചെയ്യാൻ എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാകുന്ന കാര്യം.